ഭുവനേശ്വരി ബീജമാണല്ലോ ഹ്രീംകാരം. പ്രപഞ്ചത്തെ മൊത്തമായി ഉൾക്കൊള്ളുന്ന ഒരു മഹാമന്ത്രം. ഹ എന്ന ബീജാക്ഷരം കൊണ്ട് ആകാശവും ര എന്ന ബീജാക്ഷരം കൊണ്ട് അഗ്നിയും ഇ എന്ന അക്ഷരം കൊണ്ട് ജലവും സൃഷ്ടിച്ച് വിശ്വത്തെ ദൃശ്യപ്രപഞ്ചമാക്കി തീർക്കുകയാണ് ഭുവനേശ്വരി എന്ന അവതാരത്തിലൂടെ ലളിതാ പരമേശ്വരി ദേവി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹ്രീങ്കാരം ഭുവനേശ്വരി ബീജമായി വന്നു ചേർന്നതും. ശ്രീ മഹാദേവനും മഹാദേവിയും ചേർന്ന് രചിച്ചിട്ടുള്ള ത്രിശതീ മന്ത്രധാരയിലെ ശ്രീവിദ്യാമന്ത്രത്തിലെ അഞ്ചാമത്തെ അക്ഷരമാണ് ഇത്. ഹ്രീം എന്ന അക്ഷരത്തിലാരംഭിക്കുന്ന 20 നാമങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹ്രീം എന്ന ശബ്ദത്തിൽ ആരംഭിക്കുന്ന ഈ 20 മന്ത്രങ്ങളിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും 3ഓ 5ഓ 7ഓ 9ഓ 12ഓ മന്ത്രങ്ങൾ മാത്രമായിട്ട് എടുത്തുകൊണ്ട് അമ്മയെ ധ്യാനിച്ച് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് ഇത്. ആദ്യം ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന മന്ത്രങ്ങളും അവയുടെ വ്യാഖ്യാനവും പറയാം. അതിനുശേഷം അതിന്റെ ഗുണഫലങ്ങളും. ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ഈ മന്ത്രങ്ങൾ അർത്ഥത്തോടു കൂടി വ്യാഖ്യാനിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഹ്രീം എന്നത് തന്നെ പ്രണവം പോലെയുള്ള ഒരു മന്ത്രമായതുകൊണ്ട് അത് ഉൾക്കൊള്ളുന്ന അർത്ഥതലങ്ങളും വളരെ വിശാലമാണ്. കുറച്ചൊക്കെ ഓരോ മന്ത്രങ്ങൾ പറയുമ്പോഴും അതിന്റെ അർത്ഥങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാവുന്നതാണ്. എന്നാലും ഈ വീഡിയോ അല്പം ദൈർഘ്യമുള്ളതാണ്. ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അർത്ഥം മനസ്സിലാക്കാതെ ഉള്ള മന്ത്രജപം പ്രയോജനരഹിതവുമാണ്. കാരണം വരിവസ്യ രഹസ്യത്തിൽ അർത്ഥം അറിയാതെ ജപിക്കുന്നത് ചാരത്തിൽ ഹവിസ് ഹോമിക്കുന്നത് പോലെ പ്രയോജനരഹിതമാണെന്നും ചന്ദനം ചുമക്കുന്ന കഴുതയെപ്പോലെയാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. ഇത്തരം അതിരഹസ്യമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഒരു മന്ത്രധാര കുറച്ചെങ്കിലും അർത്ഥവും അതിന്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് വേണം ജപിക്കുവാൻ. നിരവധി പുരാണാദി യജ്ഞങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവയിൽ നല്ല രീതിയിൽ വിശദീകരണവും അർത്ഥവും എല്ലാം വ്യാഖ്യാനിച്ച് നൽകുന്നുണ്ട് എങ്കിലും അവ മനസ്സിലാക്കാതെയുള്ള പാരായണവും മറ്റും പ്രയോജനരഹിതമായി തീരുന്നതുകൊണ്ടാണ് ഫലസിദ്ധി അപൂർണമായി മാറുന്നത്.
അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദങ്ങളിൽ മനസ്സർപ്പിച്ചുകൊണ്ട് അമ്മയുടെ ഭ്രൂമധ്യത്തിലേക്ക്, അതായത് നെറ്റിയിലെ ജ്ഞാനദൃഷ്ടിയിലേക്ക് നമ്മുടെ നയനങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ജപിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം അമ്മ തന്നെ നമുക്ക് കാണിച്ചു തരുന്നതാണ്. കാമേശ്വരി കാമേശ്വരന്മാരാൽ രചിക്കപ്പെട്ട ഈ മന്ത്രധാരയിലേക്ക് അമ്മയുടെ തൃപ്പാദപത്മങ്ങൾ ധ്യാനിച്ചുകൊണ്ട് പ്രവേശിക്കുന്നു. ഓം ഐം ഹ്രീം ശ്രീം ലളിതാംബികായൈ നമഃ. ഓം ഹ്രീംകാരരൂപായൈ നമഃ. ഓം ഹ്രീംകാരനിലയായൈ നമഃ. ഓം ഹ്രീം പദപ്രിയായൈ നമഃ. ഓം ഹ്രീംകാരബീജായൈ നമഃ. ഓം ഹ്രീംകാരമന്ത്രായൈ നമഃ. ഓം ഹ്രീംകാരലക്ഷണായൈ നമഃ. ഓം ഹ്രീംകാരജപസുപ്രീതായൈ നമഃ. ഓം ഹ്രീം മത്യൈ നമഃ. ഓം ഹ്രീം വിഭൂഷണായൈ നമഃ. ഓം ഹ്രീം ശീലായൈ നമഃ. ഓം ഹ്രീം പദാരാധ്യായൈ നമഃ. ഓം ഹ്രീം ഗർഭായൈ നമഃ. ഓം ഹ്രീം പദാഭിധായൈ നമഃ. ഓം ഹ്രീംകാരവാച്യായൈ നമഃ. ഓം ഹ്രീംകാരപൂജ്യായൈ നമഃ. ഓം ഹ്രീംകാരപീഠികായൈ നമഃ. ഓം ഹ്രീംകാരവേദ്യായൈ നമഃ. ഓം ഹ്രീംകാരചിന്യായൈ നമഃ. ഓം ഹ്രീം നമഃ. ഓം ഹ്രീം ശരീരിണ്യൈ നമഃ. ശ്രീകാമേശ്വര കാമേശ്വരിമാരാൽ രചിക്കപ്പെട്ടിട്ടുള്ള ലളിതാ ത്രിശതിയിലെ ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന പഞ്ചദശാക്ഷരീ മന്ത്രത്തിലെ അഞ്ചാമത്തെ അക്ഷരം കൂടിയായിട്ടുള്ള ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന 20 മന്ത്രങ്ങളാണ് ഇവ. ഇതിലെ ആദ്യത്തെ മന്ത്രമാണ് ഹ്രീങ്കാരരൂപ എന്നത്. ഹ്രീം എന്ന ബീജാക്ഷരം കൊണ്ട് നിർദ്ദേശിക്കപ്പെടുന്നവൾ എന്നും ഹ്രീങ്കാരോച്ചാരണം കൊണ്ട് പ്രസാദിക്കുന്നവൾ എന്നും ശ്രീവിദ്യാമന്ത്രത്തിലെ അഞ്ചാമത്തെ അക്ഷരമായിട്ടുള്ള ഹ്രീങ്കാരം സ്വരൂപമായിട്ടുള്ളവൾ എന്നും ഹ്രീങ്കാരരൂപ എന്നതിന് സാമാന്യമായിട്ടുള്ള അർത്ഥം പറയാവുന്നതാണ്. ഓം ഹ്രീങ്കാരരൂപായൈ നമഃ. അടുത്ത 82-ാമത്തെ, അതായത് ത്രിശതിയിലെ 82-ാമത്തെ മന്ത്രവും ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന രണ്ടാമത്തെ മന്ത്രമായിട്ട് വരുന്നതും ഹ്രീംകാര നിലയ എന്ന നാമമാണ്. ഹ്രീങ്കാരം നിലയമായിട്ടുള്ളവൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്താണ് നിലയം എന്ന വാക്കിൻ്റെ അർത്ഥം? ലയിക്കാനുള്ള ഇടം, ലയിക്കാനുള്ള സ്ഥലമാണ് നിലയം. വിശ്രമിക്കാനും സ്വകാര്യമായിട്ട് പ്രവർത്തിക്കാനുമൊക്കെയുള്ള ഇടം. എവിടെ സ്ഥിരമായി താമസിച്ചുകൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുവോ അവിടം നിലയം. മനുഷ്യർക്ക് ഗ്രഹം, പക്ഷികൾക്കോ കൂട്, വന്യമൃഗങ്ങൾക്കാണെങ്കിൽ ഗുഹ, ഇഴജന്തുക്കൾക്കാണെങ്കിലോ മാളം എന്നിവ പോലെയാണ് ഹ്രീങ്കാരം അമ്മയ്ക്ക്. ഹ്രീങ്കാരത്തെ അമ്മയുടെ വാസസ്ഥാനമായിട്ടാണ് ഇവിടെ കൽപ്പിച്ചിട്ടുള്ളത്. ഓം ഹ്രീങ്കാര നിലയായൈ നമഃ. ത്രിശതിയിലെ 83-ാമത്തെ മന്ത്രം, അതായത് ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന മൂന്നാമത്തെ മന്ത്രം. ഹ്രീം പദപ്രിയ. ഹ്രീം എന്ന പദത്തിൽ പ്രിയമുള്ളവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. പദം എന്ന വാക്കിന് എന്താണ് അർത്ഥം? വർണ്ണസമുദായ പദം, ഉച്ചരിതമായിട്ടുള്ള വർണ്ണങ്ങൾ ചേർന്നത്. എങ്ങനെയെങ്കിലും കുറേ വർണ്ണങ്ങൾ ചേർന്നാൽ പോരാ, ആശയത്തെ ദ്യോതിപ്പിക്കുന്ന, ആശയത്തെ വ്യക്തമാക്കുന്ന വർണ്ണമാണ് ചേരേണ്ടത്. പദ്യതേ ഗമ്യതേ ജ്ഞായതേ അനേനേതി പദം. ഏതൊന്നുകൊണ്ടറിയുന്നുവോ അത്. ഹ്രീം എന്നത് ഹകാരം, രേഫം, ഈകാരം, അനുസ്വാരം എന്ന നാല് വർണ്ണങ്ങൾ ചേർന്ന് ഉണ്ടാകുന്നതാണ്. അങ്ങനെ അതൊരു വർണ്ണ സമുദായമായി മാറിയിട്ടുണ്ട്. ഹ്രീം ശബ്ദത്തിൻ്റെ ഘടകങ്ങൾ എല്ലാം മന്ത്രത്തിൻ്റെ അവയവങ്ങൾ എന്ന നിലയിൽ ദേവതകളെ കുറിക്കുന്നുണ്ട്. ഉച്ചരിക്കുന്നയാളെ മന്ത്രദേവതകളുടെ നേർക്ക് നയിക്കുകയും ചെയ്യും. അതായത് മന്ത്രദേവതകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ. തുടർച്ചയായിട്ടുള്ള ജപം കൊണ്ട് മന്ത്രദേവതകളെ സാക്ഷാത്കരിക്കാനും സ്വാധീനിക്കാനും സാധ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് ശക്തമായിട്ടുള്ള പദം എന്ന ഒരു വിശേഷണം കൂടി ഇവിടെ യോജിക്കുന്നുണ്ട്. പദം ശബ്ദേ ച വാക്യേ ച വ്യവസായോപദേശയോ പാദത ചിഹ്നയോ സ്ഥാന ത്രാണയോ രംഗവസ്തുനോ എന്ന് മേദിനി നിഘണ്ടുവിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞതിനും അപ്പുറത്തായിട്ട് പ്രവർത്തനം, ഉപദേശം, കാലടിപ്പാട്, രക്ഷ എന്നൊക്കെ അർത്ഥം വരുന്നു. ഇങ്ങനെ സ്വീകരിക്കുമ്പോൾ ഹ്രീങ്കാരത്തിൻ്റെ വിശ്വനിയാമകമായിട്ടുള്ള പ്രവർത്തനത്തിൽ പ്രിയമുള്ളവൾ എന്നും ഗുരു ശിഷ്യന് നൽകുന്ന ഹ്രീങ്കാരമന്ത്ര ഉപദേശത്തിൽ പ്രീതിയുള്ളവൾ എന്നും ഹ്രീങ്കാര മന്ത്രദേവതയുടെ കാലടിപ്പാടുകൾ വിശ്വവ്യാപ്തമായി കണ്ട് സന്തോഷിക്കുന്നവൾ എന്നും ഹ്രീങ്കാരം ലോകത്തെ രക്ഷിക്കുന്നതിൽ സന്തുഷ്ടയായിട്ടുള്ളവൾ എന്നും വ്യാഖ്യാനം വരുന്നുണ്ട്.
മേദിനി നിഘണ്ടുവിൽ കിരണം എന്നും പദത്തിന് അർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. കിരണരൂപത്തിൽ പ്രകാശരശ്മികളായിട്ട് ബാഹ്യപ്രപഞ്ചത്തെയും അറിവിന്റെ രൂപമായിട്ട് ജ്ഞാനത്തിന്റെ രൂപമായിട്ട് അന്തഃകരണങ്ങളെയും പ്രകാശിപ്പിക്കുന്ന ഹ്രീങ്കാരത്തെ ഇഷ്ടപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് മുന്നിൽ ഓം ഹ്രീം പദപ്രിയായൈ നമഃ എന്ന് പറഞ്ഞ് നമസ്കരിക്കുക. അടുത്ത നാമമന്ത്രമാണ് ഹ്രീംകാരബീജ, 84-ാമത്തെ മന്ത്രം. ത്രിശതി സ്തോത്രത്തിലെ 84-ാമത്തെ മന്ത്രം. ഹ്രീം എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന നാലാമത്തെ മന്ത്രം. ഹ്രീങ്കാരമാകുന്ന ബീജാക്ഷരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ജ്ഞാപകം ദേവതാനാം യത് ബീജമക്ഷരമുച്യതേ. വിത്തിൽ മരം അടങ്ങിയിരിക്കുന്നത് പോലെ മന്ത്രത്തിന്റെ ബീജാക്ഷരത്തിൽ മന്ത്രദേവതയുടെ ദേവതാശക്തിയും അടങ്ങിയിട്ടുണ്ട്. മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം തുടങ്ങിയവയുടെ സാഹചര്യത്തിൽ വിത്ത് മുളച്ച് വളർന്ന് പുഷ്പിച്ച് ഫലമുണ്ടാകും. അതുപോലെ നിരന്തരമായിട്ടുള്ള പരിശ്രമ ഫലമായിട്ട് ആത്മശുദ്ധി നേടിയിട്ടുള്ള ഭക്തന് ദേവതാശക്തിയെ സൂക്ഷ്മരൂപത്തിലും സ്ഥൂലരൂപത്തിലുമൊക്കെ സാക്ഷാത്കരിക്കാൻ കഴിയും. അതായത് നമുക്ക് വേണമെങ്കിൽ കണ്ണുകൊണ്ട് കാണുവാൻ പോലും സാധ്യമാകും. എങ്ങനെ? ഭക്തിയോടുകൂടി നല്ല രീതിയിൽ ഉപാസിച്ചു കഴിഞ്ഞാൽ. ഹ്രീങ്കാരത്തിൽ ബീജമായിട്ട് അവ്യക്തയായിട്ട് അന്തർഹിതമായിട്ടുള്ള ആ ലളിതാപരമേശ്വരി ദേവിയാകുന്ന അമ്മ മന്ത്രജപം കൊണ്ട് വ്യക്തമായിട്ട് കാണാവുന്നവളായിട്ട് മാറുന്നു. നാമരൂപങ്ങൾ കൊണ്ട് നിർദ്ദേശിക്കാവുന്ന വിവിധ രൂപങ്ങളോടുകൂടി പ്രപഞ്ചമായിട്ട് പ്രതിഭാസിക്കുന്ന പരാശക്തി ബീജരൂപത്തിൽ ഹ്രീങ്കാരം എന്ന മന്ത്രാക്ഷരത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. ലളിതാ പരമേശ്വരിയുടെ ബീജാക്ഷരമാകുന്ന ഹ്രീങ്കാരത്തെ മനസ്സാകുന്ന മണ്ണിൽ ഇട്ട് ഭക്തി കൊണ്ട് നല്ലതുപോലെ വളർത്തി വലുതാക്കിക്കഴിഞ്ഞാൽ അത് ലളിതാ പരമേശ്വരിയായി നമുക്ക് ദൃശ്യമാകുന്ന രീതിയിൽ കാണുവാൻ സാധിക്കും. അതാണ് ഉപാസനയുടെ ഫലം. അടുത്ത മന്ത്രമാണ് ഹ്രീങ്കാരമന്ത്ര. ഓം ഹ്രീങ്കാരബീജായ നമഃ എന്ന മന്ത്രത്തിന് ശേഷം ഹ്രീങ്കാരമന്ത്ര 85-ാമത്തെ ലളിതാ ത്രിശതിയിലെ നാമമാണ് ഹ്രീങ്കാരമന്ത്ര എന്നത്. മനനാത് ത്രായതേ ഇതി മന്ത്ര എന്ന നിർവചനം പ്രകാരം മനനം ചെയ്യുന്നവരെ രക്ഷിക്കുന്നതാണല്ലോ മന്ത്രം. സർവരക്ഷാകരവും സർവപുരുഷാർത്ഥങ്ങളും നൽകുന്നതുമായിട്ടുള്ള ഹ്രീങ്കാരം അനേകം മന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഒറ്റയ്ക്കും മറ്റ് മന്ത്രാക്ഷരങ്ങളുമായിട്ട് ചേർന്നും ലോകരക്ഷ ചെയ്യുന്ന ഹ്രീങ്കാരം ഈ ദേവി തന്നെയാകുന്നു എന്ന് അർത്ഥം. ഓം ഹ്രീങ്കാരമന്ത്രായൈ നമഃ.
ഹ്രീംകാരലക്ഷണ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 86-ാമത്തെ ഈ നാമമാണ് അടുത്തത്. തിരിച്ചറിയാൻ സഹായിക്കുന്ന സവിശേഷത, അതാണ് ലക്ഷണം. ലക്ഷണ അറിവ് തരുന്നത്, കാണിച്ചു തരുന്നത്, അടയാളമായത് എന്നിങ്ങനെ അർത്ഥം പറയാം. ഹ്രീങ്കാരം കൊണ്ടറിയപ്പെടുന്നവൾ, ഹ്രീങ്കാരത്താൽ അറിവ് തരുന്നവൾ എന്നിങ്ങനെ രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കാം. ശങ്കരാചാര്യർ ഹ്രീങ്കാരത്തെ ഇപ്രകാരമാണ് വിവരിച്ചു തരുന്നത്. ഹകാരം ശിവനാണ്, ആകാശം ബീജം, രേഭം അഗ്നിബീജമാണ്, കാര്യോത്പാദകമായിട്ടുള്ള ശക്തി തത്വവാചകം. ഹ, ര എന്നിവ ചേർന്നുണ്ടാകുന്ന ഹ്ര എന്ന ശബ്ദം ശുദ്ധ ചൈതന്യത്തെ, സൃഷ്ടിക്കുന്മുഖമായിട്ടുള്ള ശിവതത്വത്തെയും രണ്ടിനെയും കുറിക്കുന്നുണ്ട്. ഈകാരം മന്മഥബീജമാണ്, അത് സ്ഥിതിക്ക് കാരണമായിട്ടുള്ള വിഷ്ണു ചൈതന്യമാകുന്നു. നിർലേപമായിട്ടുള്ള ആകാശതത്വവും സ്ഥിതി കാരണമായിട്ടുള്ള ഈ എന്ന അക്ഷരവും ചേർന്ന് ഹ്രീ എന്ന ശബ്ദം ഉണ്ടാകുന്നു. ലയശക്തിയാണ് അനുസ്വാരം. ഹ്രീ എന്നതിനോട് അനുസ്വാരം ചേരുമ്പോൾ ഹ്രീം എന്നാകുന്നു. അത് സൃഷ്ടിക്ക് പൂർവമായിട്ടുള്ള ബ്രഹ്മചൈതന്യത്തെയും സൃഷ്ടി സ്ഥിതി ലയ ശക്തികളെയും സമഷ്ടിയായിട്ട് സൂചിപ്പിക്കും. ഈ കാരണം കൊണ്ട് പ്രണവം പോലെ മിക്ക ദേവതാമന്ത്രങ്ങളിലും ഹ്രീങ്കാരം ചേർത്ത് കാണുന്നു. അപ്രകാരം ഹ്രീങ്കാരം ലക്ഷണം ആയിട്ട് ഉള്ളവൾ ഹ്രീങ്കാര ലക്ഷണ. ഓം ഹ്രീങ്കാരലക്ഷണായൈ നമഃ. അടുത്ത നാമമന്ത്രപുഷ്പമാണ് ഹ്രീംകാര ജപസുപ്രീത. 87-ാമത്തെ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ നാമമന്ത്രം. ഹ്രീങ്കാരത്തിന്റെ ജപം കൊണ്ട് പെട്ടെന്ന് സന്തോഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഹ്രീങ്കാരം മാത്രമായി ജപിക്കുന്നതുകൊണ്ടും ഹ്രീങ്കാരം ചേർന്നിട്ടുള്ള മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ തുടങ്ങിയവ കൊണ്ടും അമ്മ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്നു. ഓം ഹ്രീങ്കാര ജപസുപ്രീതായൈ നമഃ. അടുത്ത മന്ത്രം ഹ്രീമതി എന്നതാണ്. ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 88-ാമത്തെ നാമം. ഹ്രീം എന്ന മന്ത്രം കൊണ്ട് പ്രസാദിക്കുന്നവൾ എന്ന് ആദ്യം പറഞ്ഞല്ലോ. ഹ്രീംകാരം രൂപമായിട്ടുള്ളവളും ഹ്രീം എന്ന പദത്തിന്റെ പൊരുളായിട്ടുള്ളവളും ഹ്രീങ്കാരം കൊണ്ട് കുറിക്കുന്ന ബ്രഹ്മ ചൈതന്യവും സൃഷ്ടി സ്ഥിതി ലയങ്ങളും താൻ തന്നെ ആയിട്ടുള്ളവളും എന്ന് ഈ നാമത്തിന് അർത്ഥം. ഓം ഹ്രീം മത്യൈ നമഃ.
ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 89-ാമത്തെ നാമമാണ് ഹ്രീം വിഭൂഷണ എന്നത്. ഹ്രീങ്കാരം ഭൂഷണമായിട്ടുള്ളവൾ, ഹ്രീങ്കാരത്തെ ഭൂഷണമാക്കിയവൾ, അപ്രകാരമാണ് സാമാന്യമായ അർത്ഥം. ഹ്രീങ്കാരത്തിലെ ഹകാരം വെളുപ്പിനെയും വെളുത്ത നിറത്തെയും രേഭം രക്തവർണത്തെയും ഈകാരം നീല നിറത്തെയുമാണ് സൂചിപ്പിക്കുക. ഹ, ര, ഇ എന്നിവ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ അർത്ഥത്തിൽ ഹ്രീങ്കാരം മായാവാചകമാണ്. ത്രിഗുണങ്ങളുടെ കൂട്ടമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ, ത്രിഗുണങ്ങളുടെ സ്വഭാവം സമ്മിളിതമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ ചൈതന്യമായിട്ട്, പ്രകാശമായിട്ട്, സത്യമായിട്ട് അനുസ്വാര രൂപത്തിൽ ലയിച്ചിരിക്കുന്ന ജഗദീശ്വരിയായിട്ടുള്ള അമ്മ അതിന് ഭൂഷണമായി മാറിയിരിക്കുന്നു. സർവാഭരണഭൂഷിതമായിട്ട് സങ്കല്പിക്കപ്പെടുന്ന അമ്മയുടെ ആ ദിവ്യമായിട്ടുള്ള രൂപം സർവാനന്ദമയമാണ്. ഹ്രീം രൂപത്തിൽ അമ്മയെ ആരാധിക്കുകയും ധ്യാനിക്കുകയും സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് സമസ്ത ഐശ്വര്യങ്ങളും അനായാസമായിട്ട് ലഭിക്കും. അതുകൊണ്ട് ഓം ഹ്രീം വിഭൂഷണായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് 90-ാമത്തേത്. ഹ്രീം ശീല എന്നതാണ്. ഹ്രീം ശീലമായിട്ടുള്ളവൾ. ശീലം എന്നാൽ എന്താണ്? ശീലം സ്വഭാവേ സദ്വൃത്തേ എന്ന് വിശ്വകോശം. നിഷ്ഠാച ശീലം ചാരിത്രം എന്ന് രത്നകോശവും പറയുന്നു. സദ്വൃത്തി നല്ല പ്രവർത്തികൾ, നിഷ്ഠ സ്വഭാവം, ധർമ്മം, ഇതൊക്കെ ശീലം എന്ന പദം സൂചിപ്പിക്കുന്നവയാണ്. ഹ്രീങ്കാരം നിർഗുണമായിട്ടുള്ള ബ്രഹ്മത്തെയും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയും സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെയും സൂചിപ്പിക്കുന്നു. സൃഷ്ടി, സ്ഥിതി, ലയം, തിരോധാനം, അനുഗ്രഹം എന്നിവയൊക്കെ സ്വഭാവമായിട്ടുള്ളവൾ എന്നും സത്വരജസ്തമോ ഗുണങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്ന ജഗദീശ്വരി എന്നും സച്ചിദാനന്ദം ശീലമായവൾ എന്നും വ്യാഖ്യാനിക്കാം. സൃഷ്ടികർത്രി, ബ്രഹ്മരൂപ, ഗോപ്ത്രി, ഗോവിന്ദരൂപിണി, സംഹാരിണി, രുദ്രരൂപ, തിരോധാനകരി, ഈശ്വരി എന്നീ നാമങ്ങൾ ഇതേ ആശയം വ്യക്തമാക്കുന്നവയായിട്ട് ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഹ്രീം പദാരാധ്യ അടുത്ത നാമമന്ത്രമാണ്. ഓം ഹ്രീം ശീലായൈ നമഃ എന്നതിനു ശേഷം ലളിതാ ത്രിശതിയിലെ 91-ാമത്തെ നാമമന്ത്രപുഷ്പം. ഹ്രീം എന്ന പദം കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ, ഹ്രീം എന്ന പദത്താൽ ആരാധിക്കപ്പെടാവുന്നവൾ. ഹ്രീം ഏകാക്ഷരപദമാണ്, ഒരക്ഷരം മാത്രമുള്ള പദം. ഹ്രീങ്കാരം ഒന്നുകൊണ്ട് മാത്രം അമ്മ പ്രസാദിച്ച് ഭുക്തിയും മുക്തിയും നൽകും എന്ന് ശങ്കര ഭഗവത്പാദർ ഭുവനീശ്വരി കൽപ്പത്തിൽ പറയുന്നുണ്ട്.
ഹ്രീംകാരേണൈവ സംസിദ്ധോ ഭുക്തിം മുക്തിം ച വിന്ദതി. ഓം ഹ്രീം പദാരാധ്യായൈ നമഃ. അടുത്ത 92-ാമത്തെ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ മന്ത്രമാണ് ഹ്രീം ഗർഭ എന്നത്. ഹ്രീം എന്ന ഒരക്ഷരം മാത്രമുള്ള ബീജമന്ത്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ഹ്രീം എന്ന ബീജമന്ത്രത്തിനകത്ത് സ്ഥിതി ചെയ്യുന്നവൾ, അകത്തുള്ളവൾ എന്നാണ് സാമാന്യമായ അർത്ഥം. ഹ്രീങ്കാരം കൊണ്ട് നിർദ്ദിഷ്ടമായിട്ടുള്ള ശക്തികളെ ഗർഭത്തിൽ ധരിക്കുന്നവൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരും അവർക്ക് കാരണമായിട്ടുള്ള മൂലപ്രകൃതിയും സൃഷ്ടിയുടെ പരിണാമഗതിക്ക് കാരണമായിട്ടുള്ള സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളും അവയുടെ പ്രതിഭാസമായിട്ടുള്ള പ്രപഞ്ചവുമെല്ലാം അമ്മയിൽ നിന്നുണ്ടായി. അമ്മ ഇതെല്ലാം ഗർഭത്തിൽ ധരിക്കുന്നു. ജഗത്തും ജഗത്തിൻ്റെ ജനനിയായിട്ടുള്ള ലളിതാംബികയും തമ്മിലുള്ള ബന്ധത്തെയാണ് ഈ നാമത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഓം ഹ്രീം ഗർഭായൈ നമഃ. അടുത്ത നാമമന്ത്രപുഷ്പം ഹ്രീം പദാഭിത എന്നുള്ളതാണ്. 93-ാമത്തെ ത്രിശതിയിലെ നാമമന്ത്രം. ഹ്രീം എന്ന അഭിധ ഉള്ളവൾ. അഭിധ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പേര്, നാമം, ഇങ്ങനെയാണ് സാമാന്യമായിട്ടുള്ള അർത്ഥം. ഈ ഹ്രീം എന്ന ഒരു അക്ഷരം ദേവിയുടെ സമഷ്ടി നാമമായിട്ടാണ് വരുന്നത്. ഒരു വസ്തുവിനെയോ ആശയത്തെയോ സൂചിപ്പിക്കുന്നതിന് ഒരു നാമം ഉപയോഗിക്കുമ്പോൾ ആ വസ്തുവിൻ്റെ ആശയത്തെയോ ഏതെങ്കിലും സവിശേഷതയോ ഒക്കെ ആയിരിക്കും ആ നാമം സൂചിപ്പിക്കുന്നത്. ഗജാനനൻ, വിഘ്നേശ്വരൻ, ഏകദന്തൻ, വക്രതുണ്ടൻ തുടങ്ങിയ ഗണപതിയുടെ നാമങ്ങൾ, ആനയുടെ തലയുള്ളവൻ, വിഘ്നങ്ങളെ നിവാരണം ചെയ്യുന്നവൻ, ഒരു കൊമ്പുള്ളവൻ, വളഞ്ഞ തുമ്പിക്കൈയുള്ളവൻ എന്നീ പ്രകാരം ചില പ്രത്യേകതകളെ ഓരോ നാമവും സൂചിപ്പിക്കുന്നുണ്ടല്ലോ. ഭഗവാന്റെ സമസ്ത വിഭൂതികളും ഒരു നാമം ഉൾക്കൊള്ളുന്നില്ല. എന്നാൽ അമ്മയെ കുറിക്കുന്ന ഹ്രീം എന്ന ഈ ഏകമന്ത്രാക്ഷരപദം ദേവീപരമായിട്ടുള്ള സമസ്ത വിഭൂതികളെയും പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഹ്രീം പദാഭിധ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ഓം ഹ്രീം പദാഭിധായൈ നമഃ. അടുത്ത നാമമന്ത്രം നോക്കാം. ഹ്രീങ്കാരവാച്യ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 94-ാമത്തെ നാമമാണ്. ഹ്രീങ്കാരം കൊണ്ട് പറയപ്പെടാവുന്നവൾ, ഹ്രീങ്കാരം കൊണ്ട് വചിക്കപ്പെടാവുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ഓം ഹ്രീങ്കാരവാച്യായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹ്രീങ്കാരപൂജ്യ. ഹ്രീങ്കാരത്താൽ പൂജിക്കപ്പെടാവുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 95-ാമത്തെ നാമമാണിത്.
മൂലമന്ത്രേണ പൂജയ എന്നാണ് വിധി. അതായത് മൂലമന്ത്രം കൊണ്ടാണല്ലോ പൂജിക്കേണ്ടത്. തന്ത്രശാസ്ത്രപ്രകാരം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള അമ്പലങ്ങളിൽ വേറെ മന്ത്രം കൊണ്ടൊന്നും പൂജ ചെയ്യാൻ പാടില്ല. മൂലമന്ത്രം കൊണ്ടാണ് പൂജ ചെയ്യേണ്ടത്. വേറെ ഒരു ദേവതയുടെയും മന്ത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നർത്ഥം. മൂലമന്ത്രശ്ച ദേവതായ സ്വയം നാമം എന്നാണ്. മൂലമന്ത്രം ദേവതയുടെ സ്വന്തം നാമമാണ്. അത് ദേവതയുടെ മന്ത്രരൂപമായിട്ടുള്ള ശരീരമാണ്. നമ ശബ്ദം ചേർത്ത് ഓം ഹ്രീം നമഃ എന്ന് മന്ത്രരൂപം കൽപ്പിക്കാറുണ്ട്. ഹ്രീം എന്നത് പ്രണവത്തിൽ നിന്ന് ഭിന്നമല്ല. അതായത് പ്രണവത്തിന് തുല്യമാണ്, പ്രണവത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് ഹ്രീം എന്ന മന്ത്രാക്ഷരത്തിന് പ്രണവം ജപിക്കണമെന്നില്ല. അതായത് ഓം ഹ്രീം എന്ന് ജപിക്കേണ്ട, ഹ്രീം എന്ന് മാത്രം ജപിച്ചാലും മതി എന്നർത്ഥം. മന്ത്രാധികാര ചർച്ചയിൽ ഹ്രീങ്കാര ജപത്തിന് അധികാരഭേദമൊന്നും ഇല്ലെന്നും അതുകൊണ്ട് ഹ്രീങ്കാരം കൊണ്ട് എല്ലാവർക്കും പൂജിക്കാമെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് ഹ്രീങ്കാര പൂജ്യായൈ നമഃ. ഓം ഹ്രീംകാര പൂജ്യായൈ നമഃ. ലളിതാ ത്രിശതിയിലെ അടുത്ത നാമമന്ത്രമാണ് ഹ്രീങ്കാരപീഠിക, 96-ാമത്തേത്. ഹ്രീങ്കാരത്തിന് പീഠികയായിട്ട് ഉള്ളവൾ. പീഠിക എന്ന് പറഞ്ഞാൽ ആധാരമായിട്ടുള്ളത് എന്ന് അർത്ഥം. ഹ്രീങ്കാരം എന്ന മന്ത്രബീജാക്ഷരം പരാശക്തിയായിരിക്കുന്ന ലളിതാംബികയാകുന്ന അമ്മയെ ആധാരമാക്കി ആശ്രയിക്കുന്നതുകൊണ്ട് ഹ്രീങ്കാരപീഠിക എന്ന് അർത്ഥം. ഹ്രീങ്കാരമാകുന്ന പീഠികയോടുകൂടിയവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ഒരു ഗ്രന്ഥത്തിൻ്റെയോ ചർച്ചയുടെയോ തുടക്കത്തിൽ അതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ടുള്ള വിവരങ്ങളടങ്ങുന്ന ആമുഖത്തെ പൂർവപീഠിക എന്നും പീഠിക എന്നുമൊക്കെ പറയാറുണ്ടല്ലോ. ലളിതാംബികയെ അറിയുന്നതിന് ഹ്രീങ്കാര ജപം, ഹ്രീങ്കാരാർച്ചന, ഹ്രീങ്കാര ധ്യാനം തുടങ്ങിയവ പീഠികയായിട്ട് വർത്തിക്കുന്നതുകൊണ്ട് ഹ്രീങ്കാരമാകുന്ന പീഠികയോടു കൂടിയവൾ എന്ന് പറയുന്നു. അതുകൊണ്ട് ഓം ഹ്രീങ്കാരപീഠികായൈ നമഃ. അടുത്ത നാമമന്ത്രമാണ് ഹ്രീങ്കാരവേദ്യ, ഹ്രീങ്കാരം കൊണ്ടറിയപ്പെടാവുന്നവൾ. ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 97-ാമത്തെ നാമം. വിദ്യാസ്വരൂപിണിയായിട്ടുള്ള അമ്മ ലളിതാംബികാദേവി അവിദ്യാസ്വരൂപത്തിൽ മായാരൂപത്തിൽ സ്വയം മറയ്ക്കുന്നു. അതായത് അമ്മ തന്നെയാണ് ആ മറ. ആ മറ നീങ്ങുമ്പോഴാണ് അമ്മയെ ദർശിക്കാൻ സാധിക്കുക. അതിന് അമ്മയുടെ അനുഗ്രഹം തന്നെ വേണം. അജ്ഞാനമാകുന്ന ആവരണം അമ്മ തന്നെയാണ്. അതുകൊണ്ട് അത് മാറ്റാൻ നമുക്ക് സാധ്യമല്ല. അമ്മയുടെ കാരുണ്യം കൊണ്ടാണ് അത് മാറിക്കിട്ടുന്നത്. അതിനുള്ള മാർഗം എന്താണ്? അമ്മയെ ആശ്രയിക്കുക എന്നുള്ളതാണ്. ഹ്രീങ്കാര മന്ത്രം കൊണ്ട് അമ്മയെ ആരാധിച്ചു കഴിഞ്ഞാൽ ഹ്രീങ്കാര ജപസുപ്രീതിയായിട്ടുള്ള ലളിതാംബിക പരമേശ്വരിയാകുന്ന അമ്മ ഉപാസകന്റെ അജ്ഞാനമാകുന്ന ആവരണം നീക്കി സ്വയം പ്രകാശിക്കും. ദേവീ സാക്ഷാത്കാരം ഭക്തന് ലഭിക്കും എന്ന് അർത്ഥം. ഓം ഹ്രീങ്കാരവേദ്യായൈ നമഃ. അടുത്ത നാമമന്ത്രം നോക്കാം. ഹ്രീങ്കാരചിന്ത്യ.
ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 98-ാമത്തെ നാമമാണ് ഇത്. ഹ്രീങ്കാരം കൊണ്ട് ചിന്തിക്കത്തക്കവൾ. ഹ്രീങ്കാരം ഓങ്കാരം പോലെ തന്നെ പ്രണവസ്വരൂപമാണ്. പ്രാണാൻ സർവാൻ പരമാത്മനി പ്രണമയതി ഇതി പ്രണവഃ. എല്ലാ പ്രാണങ്ങളെയും പരമാത്മാവിൽ പ്രകർഷേണ നമിപ്പിക്കുന്നത് കൊണ്ട് പ്രണവം എന്ന് പറയുന്നു. ലളിതാംബിക പരാശക്തിയാണ്, അതുപോലെ തന്നെ അപരാശക്തിയുമാണ്. പരബ്രഹ്മമായിട്ട് സ്ഥിതി ചെയ്യുന്ന ആദിയും അന്തവും ഒന്നുമില്ലാത്ത പരാശക്തി തന്നെയാണ് ഉൽപ്പത്തിയും നാശവുമുള്ള പ്രപഞ്ചരൂപത്തിലും വർത്തിക്കുന്നത്. ഹ്രീങ്കാരം പരബ്രഹ്മത്തിന്റെ ഉപാസനയ്ക്കും അപരബ്രഹ്മത്തിന്റെ ഉപാസനയ്ക്കും നല്ലതാണ്, സാധിക്കുന്നതാണ്. ഉപാസക പക്ഷത്തിൽ, അതായത് ഭക്തന്മാരുടെ പക്ഷത്തിൽ ഭൗതിക സുഖങ്ങൾ നേടാനും മോക്ഷപ്രാപ്തിക്കും ഹ്രീങ്കാരജപം സഹായിക്കും എന്നർത്ഥം. ഓം ഹ്രീങ്കാരചിന്ത്യായൈ നമഃ. 99-ാമത്തെ നാമമാണ് ലളിതാ ത്രിശതിയിലേത്. ഹ്രീം എന്നതാണ്. വ്യാഖ്യാനത്തിന് വഴങ്ങാത്തതും അറിയാനാകാത്തതും യോഗികൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതും മന്ത്രങ്ങൾക്ക് മാതൃകയും തന്ത്രശാസ്ത്രങ്ങൾക്ക് അധിഷ്ഠാനവും പ്രപഞ്ചത്തിന്റെ പ്രാണനും ഉപാസകന് അളവറ്റ ആനന്ദം നൽകുന്നതുമായ ഹ്രീം രൂപമായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഭക്തന്റെ അവിദ്യയെ നശിപ്പിച്ചുകൊണ്ട് ശുദ്ധവിദ്യ നൽകുന്നവൾ എന്നും ദുഃഖങ്ങളെ നശിപ്പിച്ച് പരമമായിട്ടുള്ള ആനന്ദം നൽകുന്നവൾ എന്നും ഹ്രീം പദത്തെ വ്യാഖ്യാനിക്കാം. ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 100-ാമത്തെ മന്ത്രമാണ് ഹ്രീം ശരീരിണി എന്നത്. അടുത്ത മന്ത്രം ഹ്രീങ്കാരവും 3 ഹ്രീങ്കാരങ്ങളോടുകൂടിയ പഞ്ചദശാക്ഷരീ മന്ത്രവും അമ്മയുടെ മന്ത്രശരീരമായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് പഞ്ചദശാക്ഷരി മന്ത്രത്തിൽ ഹ്രീം എന്ന മന്ത്രം 3 പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് 3 ഹ്രീങ്കാരങ്ങളെന്ന് പറഞ്ഞത്. ഹ്രീങ്കാര മന്ത്രമാകുന്ന ശരീരമുള്ളവൾ മൂലമന്ത്രാത്മിക എന്നും പറയാം. ഓം ഹ്രീം ശരീരിണ്യൈ നമഃ. ശ്രീവിദ്യാമന്ത്രത്തിന്റെ 5-ാമത്തെ അക്ഷരമായിട്ടുള്ള ഹ്രീങ്കാരം കൊണ്ട് തുടങ്ങുന്ന 20 നാമങ്ങൾ ഇതോടുകൂടി ഇവിടെ തീരുകയാണ്. അടുത്തതായിട്ട് ഹ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന നാമങ്ങളാണ്. അവ മറ്റൊരധ്യായത്തിൽ വിശദീകരിക്കുന്നതാണ്. ലളിതാ ത്രിശതിയിലെ അതിവിശിഷ്ടമായിട്ടുള്ള ഈ മന്ത്രങ്ങൾ നമ്മുടെ ഇഷ്ടാനുസരണം അമ്മയുടെ ആശീർവാദത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഹ്രീം എന്ന മന്ത്രം ദേവീരൂപം ഉൾക്കൊള്ളുന്നതുകൊണ്ട് തന്നെ അതിന്റെ ശക്തിയും വളരെ കൂടുതലാണ്. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രാക്ഷരമാണ് ഹ്രീം. ഇത് ഏത് കാര്യത്തിനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ഈ മന്ത്രം സാധിച്ചു തരുന്നു. തിങ്കൾ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് ഈ 20 മന്ത്രവും ലളിതാദേവിയുടെ ആദ്യം കൊടുത്തിട്ടുള്ള മന്ത്രവും ചേർത്ത് 21 നാമങ്ങൾ ജപിക്കുന്നത് ഏത് കാര്യവും സാധിക്കാൻ അത്യുത്തമമാണ്.
ഭക്തിയോടുകൂടി ആഗ്രഹസിദ്ധിക്കായിട്ട് എല്ലാവരും ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കുകയും അതിന്റെ ഫലം കമൻ്റായിട്ട് നൽകുകയും ചെയ്യുമല്ലോ. ഈ മന്ത്രം ജപിച്ച് അമ്മയുടെ മുമ്പിൽ കൈനീട്ടിയാൽ ഒരിക്കലും അമ്മ കൈവിടില്ല എന്ന കാര്യം തീർച്ചയാണ്. വൈകുന്നേരം കിടക്കാൻ സമയത്ത് ഈ മന്ത്രം അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജപിച്ച് കിടക്കുകയാണെങ്കിൽ ദുസ്വപ്ന ദർശനം ഉണ്ടാവില്ല. നമുക്ക് ഏത് കാര്യത്തിന് വേണമെങ്കിലും ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇഷ്ടമുള്ള അത്രയും തവണ ജപിക്കുകയുമാവാം. നമ്മുടെ ശരീരം തന്നെ ദേവിയുടെ ഇരിപ്പിടമായി മാറുന്ന അപൂർവം അനുഭവവും ഉണ്ടായേക്കാം. ജഗദീശ്വരിയായിട്ടുള്ള അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.